പറഞ്ഞിട്ട് എന്തിനാ പോളുടെ മെക്കിട്ട് കേരള അയാളൊന്നും പറഞ്ഞാ നമുക്കിങ്ങിയാലോ കുഴപ്പമില്ല ഇനിയിപ്പം വേറെ ഹോട്ടലൊന്നും ഉണ്ടാവൂല നമുക്ക് കഴിച്ചിട്ട് പോകാം മീ ഹലോ ഉള്ളത് നിങ്ങൾക്ക് എന്താ എന്താ ഇല്ല ചപ്പാത്തി ചപ്പാത്തി എന്നാ പിന്നെ ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ തനിക്ക് ഇങ്ങോട്ട് ചോദിക്കേണ്ട കഴിക്കാൻ നിങ്ങാത്തി കറി എന്തായാലും എന്നാ പിന്നെ ഇത് ആദ്യം പറഞ്ഞു നീ എന്തിനാ ചൂടായത് ചൂടാവേണ്ട ഇങ്ങനെയുള്ള ഹോട്ടലിനെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമ്മളിവിടെ ഭക്ഷണം കഴിക്കാനാ വന്നത് അല്ലാതെ ഇവിടെ ഉള്ളവരെ മാനസ് പഠിപ്പിക്കാനല്ല തുടങ്ങി ഉപദേശം വെച്ചാ മതി ചേട്ടാ ഇവിടെ കുടിക്കാൻ എന്താ ഉള്ളത് എന്താ വേണ്ടേ വേണ്ടേ ജ്യൂസ് ജ്യൂസ് ഉണ്ടോ ആ ഉണ്ട് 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 ചായ സോഡ കോള എന്താ എന്തെങ്കിലും പറ രണ്ട് പൈനാപ്പിൾ ജ്യൂസ് ഫ്രഷ് വേണം ആ ഫ്രഷ് അല്ലേ ഒരു വൃത്തിയില്ലാത്ത ഹോട്ടൽ എനിക്ക് നല്ല വിഷമുണ്ട് നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി Hvad? Hvor? Hvad? du Hvad? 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 വേഗം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം കൂട്ടുകാരനും വരെ ഇറങ്ങിയെടുക്കാൻ പറ്റുള്ള വച്ചാണേ എന്ത് ചെയ്യാനാണ് ഈ ബില്ലിന്ന് ഒരു എൺപത് രൂപ കുറച്ചേ സാറേന്തേലും പറഞ്ഞ ഈ ബില്ലിന്ന് ഒരു എൺപത് രൂപ കുറച്ചു ബാക്കി എത്ര വെച്ചാ പറ ഇത് എത്ര ഇത് എത്ര കുറക്കാൻ പറഞ്ഞ എൺപത് രൂപ കുറക്കാൻ സാറേ ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നും ഇല്ല അത് എൺപത് രൂപ കാശിനാ ഭയങ്കര വില നൂറ്റിക്ക് മുപ്പതാണ് പാലിച്ച ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല അതിന്റെ കശോക്കാത്തതിന് ബില്ല് ഓ ബില്ലൊക്കെ നോക്കണ്ടേ സാർ ജ്യൂസ് കുടിച്ചല്ലാ പറയണത് അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തേ ഉള്ളൂ അത് കുടിക്കാത്ത എന്റെ കുറ്റമാണോ അത് ഞാൻ മാറ്റി കൊടുത്തതല്ലേ ഭക്ഷണം കഴിച്ച കാശ് കൊടുത്തിട്ട് പോണല്ലേ സാറേ എന്റെ ഒരു മര്യാദ കഴിച്ചോ അത് പത്ത് പൈസ സാറ് ചൂടാകല്ലേ സാറേ സാറിന് ഇഷ്ടപ്പെടാത്തത് നമ്മുടെ പ്രശ്നല്ലോ ബില്ല് അല്ലാതെ ഇവിടെ പോകാൻ സാറ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും സാറൊരു സാർ ഒരു കാര്യം ചെയ്യ് കഴിച്ചല്ലേ കാശ് കാശൊന്നും തരണ്ട ഞാൻ പക വെച്ചേക്കാറു വിട്ടോ താൻ എന്താളെ കളിയാക്കാ തന്റെ സൗജന്യം ഒന്നും എനിക്ക് വേണ്ട ബില്ല് എത്ര പറ കാശ് തരണ്ടെങ്കി മുഴുവൻ തരണ്ടേ വരും ില്ലൊന്ന് കൊടുത്തേക്ക് നമുക്ക് പോവാം